സ്തംഭനാവസ്ഥയിലേക്ക്. മേഖല നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തിങ്കളാഴ്ച മുതൽ സംസ്ഥാന വ്യാപകമായി നിർമ്മാണ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് നിർമ്മാണ മേഖലയിലെ സംയുക്ത സംഘടനയായ കോൺഫെഡറേഷൻ ഓഫ് കൺസ്ട്രക്ഷൻ ഓർഗനൈസേഷൻ. കെട്ടിട നിർമ്മാണ മേഖലയിൽ രൂക്ഷമായി അനുഭവപ്പെടുന്ന പൂഴിക്ഷാമം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിർമ്മാണ മേഖലയിൽ തിങ്കളാഴ്ച മുതൽ ബന്ദ് ആചരിക്കുന്നത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംയുക്ത സംരംഭമായ കോൺഫെഡറേഷൻ ഓഫ് കൺസ്ട്രക്ഷൻ ഓർഗനൈസേഷനാണ് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന നിർമ്മാണ മേഖല ഇന്ന് കടുത്ത പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ ആറുമാസത്തിനകം നാൽപ്പത് ശതമാനത്തിലധികം വില വർദ്ധിച്ച് മണ്ണ്, ചരൽ, ചെങ്കൽ, കരിങ്കൽ എന്നിവ സാധാരണക്കാരന് അപ്രാപ്യമായിരിക്കുകയാണ്. എംസാൻഡിന്റെ ഉൽപ്പാദനത്തിനുള്ള തടസ്സമാണ് വില ഉയരാൻ കാരണം.
ഈ ഒരു coordination Confederation of Construction Organisation എന്ന പേരിൽ ഒരു പ്ലാറ്റ്ഫോം രൂപീകരിക്കുകയും ഏകദേശം ഇരുപത്തിമൂന്നോളം നിർമ്മാണ മേഖലയിലെ സംഘടനകൾ അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിലൊരു മുന്നേറ്റം ആ സി സി ഒ എന്ന സംഘടന ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് ദിവസത്തെ നിർമ്മാണ ബന്ദ് സംഘടന ഇന്ന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഈ വരുന്ന നാളെ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കേരളത്തിലെ എല്ലാ നിർമ്മാണങ്ങളും നിർത്തിവെച്ചുകൊണ്ട് ഉള്ള ഒരു ബന്ദാണ് സംഘടന പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നിർമ്മാണ മേഖലയെ വ്യവസായമായി പ്രഖ്യാപിക്കുക, കേരള റിയൽ എസ്റ്റേറ്റ് ബിൽ പിൻവലിക്കുക, മണൽക്ഷാമം പരിഹരിച്ച് ബദൽ സംവിധാനം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബന്ദ്. നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ ഇരുപത്തിരണ്ട് സംഘടനകൾ ചേർന്ന് രൂപീകരിച്ച സി സി ഒയാണ് ബന്ദ് നടത്തുന്നത്.